Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. രണ്ട് കേക്ക് ഓർഡേഴ്സും അതുപോലെ ഞങ്ങൾ വീട്ടിൽ ചെറിയൊരു കുടുംബ സംഗമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് തലേ ദിവസം വന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. ഒരു one K G black forest ആയിരുന്നു ഫ്ലേവർ ഉണ്ടായിരുന്നത്. അതൊരു ആനിവേഴ്സറി കേക്കായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ഫോണ്ടൻറ്റ് വർക്കായിരുന്നു ഈ കേക്കിലുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ക്രം കോട്ടൊക്കെ ചെയ്ത് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പിന്നെ ഐസിങ്ങൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ള് വൈറ്റ് ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഒരു കുറച്ച് ഹാർട്ട്സൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഫൈനൽ കോട്ട് ചെയ്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിന്നെ പിറ്റേന്ന് രാവിലെ അത് കൊടുക്കുന്ന ടൈമിലാണ് ഇപ്പോൾ ഫോണ്ടൻറ്റ് വർക്കൊക്കെ ചെയ്യുന്നത്. പിന്നെ ഫോണ്ടൻറ്റിൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് കസ്റ്റമേഴ്സ് എല്ലാ കസ്റ്റമേഴ്സും അങ്ങനെയല്ല കേട്ടോ. മിക്ക കസ്റ്റമേഴ്സിലും ഫോണ്ടൻറ്റ് വർക്കിൻ്റെ റേറ്റ് പറയുമ്പോൾ മിക്ക ഓർഡേഴ്സും ക്യാൻസൽ ആവാറുണ്ട് കേട്ടോ. നമുക്കൊരു ഫോണ്ടൻറ്റിൻ്റെ പീസ് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും കിട്ടുന്നുണ്ടാവുക ഒരു നൂറ് ഗ്രാമിനൊക്കെ. അത് ഓരോ കേക്കിൻ്റെ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അതിനെത്രത്തോളം ഫോണ്ടൻറ്റ് നമുക്ക് ആവശ്യം വരിക എന്നുള്ളത് അറിയുക. അപ്പോൾ ഈ കസ്റ്റമേഴ്സ് റേറ്റ് ചോദിക്കുമ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എത്രത്തോളം ഫോണ്ടൻറ്റിനെ യൂസ് ചെയ്യാൻ ആവശ്യം വരും എന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഫോണ്ടൻറ്റിൻ്റെ റേറ്റ് പറയാറ്. അല്ലാതെ ഫോണ്ടൻറ്റിൻ്റെ ഒരു ഫിക്സ്ഡ് റേറ്റ് ഇല്ല കേട്ടോ. നമ്മൾ എത്രത്തോളം ഫോണ്ടൻറ്റിൽ യൂസ് ചെയ്യാൻ വേണം നമുക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് പറയുക. അപ്പോൾ ആ റേറ്റ് പറയുമ്പോൾ കസ്റ്റമേഴ്സിന് തീരെ പിടിക്കാറില്ല. മിക്ക കസ്റ്റമേഴ്സും അങ്ങനെയാണ്. പക്ഷേ ചിലർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവാറുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും താഴെ എഴുതുന്ന ആ ഒരു നെയിം എഴുതുന്ന ആ ഫോണ്ടൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ റേറ്റൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. ഇതുപോലെ ഡെക്കറേഷനായിട്ട് കേക്കിൻ്റെ മുകളിലും സൈഡിലൊക്കെ കൊടുക്കുന്ന ആ ഒരു ഫോണ്ടൻറ്റിൻ്റെ റേറ്റ് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അത് കസ്റ്റമേഴ്സ് പറയുന്നതിനനുസരിച്ച് മാത്രമാണ് ഫോണ്ടൻറ്റ് യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം നമ്മുടെ ഇഷ്ടത്തിന് ചില കേക്ക് ചെയ്തോന്ന് പറയാ പറഞ്ഞെങ്കിലും കൂടിയിട്ട് ഫോണ്ടൻറ്റ് ഞാൻ മിക്കവാറും അതിൽ ഉൾപ്പെടുത്താറില്ല. കാരണം അതിൻ്റെ റേറ്റ് പറഞ്ഞാൽ എങ്ങനെയായാലും കസ്റ്റമേഴ്സ് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ടോപ്പേഴ്സ് മാത്രം അങ്ങനെ എൻ്റെ ഇഷ്ടത്തിനുള്ള ഡിസൈൻ ചെയ്യുമ്പോൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഫോണ്ടൻ്റ് റേറ്റ് പറയുമ്പോൾ മിക്ക കസ്റ്റമേഴ്സിനും മനസ്സിലാവാറില്ല. നമ്മ നമ്മളൊരു ഫോണ്ടൻ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം അതിൽ ടൈം സ്പെൻഡ് ചെയ്യണമെന്നുള്ളത് അത് അവർക്ക് മനസ്സിലാവില്ല കേട്ടോ. ഇനി ഇൻഷാ അല്ലാ ഞാനൊരു ഫോണ്ടൻറ്റിൻ്റെ വല്ല ടോപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുമ്പോൾ അതിൻ്റെ ടൈമും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. മിക്ക ഹോം ബേക്കേഴ്സും ബോക്സിൻ്റെ റേറ്റ് അടക്കം കേക്കിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചാർജ് പറയാറ്. പക്ഷേ ഞാൻ ബോക്സിൻ്റെ റേറ്റ് എടുക്കാറില്ല കേട്ടോ. ഞാൻ അതിൽ വരുന്ന ഡെക്കറേഷൻസിൻ്റെയും കേക്കിൻ്റെ റേറ്റ് മാത്രമേ ഞാൻ പറയാറുള്ളൂ. നമ്മളൊന്ന് കേക്ക് മെറ്റീരിയൽസിൻ്റെ ഷോപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഓരോ സാധനത്തിൻ്റെ റേറ്റ് ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും എത്രത്തോളം റേറ്റ് ഉണ്ട് ഇതിൽ ഓരോ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങൾക്കും എന്നുള്ളത്. അതൊന്ന് കസ്റ്റമേഴ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നമ്മളിതിൽ എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്തിട്ട് എത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ലാഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ എഫേർട്ടിൻ്റെ ആ ഒരു പൈസ മാത്രമാണ്. അല്ലാതെ ഇത് പ്രത്യേകിച്ച് ലാഭം ഒന്നും പറയില്ല. എല്ലാം സാധനങ്ങളുടെ പൈസ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്ക് നമ്മുടെ ഒരു ചാർജ് പറയുമല്ലോ, ആ ഒരു ചാർജ് നമുക്ക് ഇതിലൊരു ലാഭം എന്ന് പറയണത്. അത് നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ ഫോണ്ടൻറ്റ് വർക്കിനനുസരിച്ചിട്ട് ഒരു മുന്നൂറ് നാന്നൂറൊക്കെ വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കസ്റ്റമേഴ്സിനോടൊക്കെ ഒന്ന് പറയാനുള്ളത്. റേറ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്കിതൊന്നും വെറുതെ കടയിൽ നിന്ന് കിട്ടുന്നതല്ലല്ലോ, എല്ലാം പൈസ കൊടുത്ത് മേടിക്കുന്നത് തന്നെയല്ലേ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ black forest കേക്ക് കൊടുത്തയച്ചിട്ടാ. പിന്നെ പിറ്റേന്ന് വന്നിട്ട് ഒരു tender coconut കേക്കായിരുന്നു. അതിൽ കുറച്ച് ഫോണ്ടൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഒമ്പത് മണിക്ക് അതിനായിട്ട് ഇരുന്നിട്ട് ഇത് ആ പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ അവസാനിച്ചത്. ഓൾറെഡി ആ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഫോണ്ടൻറ്റ് വർക്കിനൊക്കെ ഇരുന്നത്. കാരണം ഫോണ്ടൻറ്റ് വർക്കിന് അത്യാവശ്യം ടൈം എടുക്കും. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കേക്ക് അവിടെ സെറ്റാവും ചെയ്യും. പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഫോണ്ടൻറ്റ് വർക്കൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു കേക്ക് വൈകിട്ട് കൊടുക്കാനുള്ള കേക്കാണ്, ഒരു ആറ് മണി ടൈമിൽ കൊടുക്കാനുള്ള കേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പിറ്റേന്ന് കുടുംബസംഗമം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വരും. അപ്പോൾ അതിനായിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇത് ചെയ്യുന്നത് എളുപ്പമല്ല. അപ്പോൾ അനിയൻ്റെ വീട്ടിലാണ് കേട്ടോ എല്ലാവരും കൂടുന്നത്. അങ്ങനെ രാവിലെ വേഗം വീട്ടിലത്തെ പണികളൊക്കെ കഴിച്ച് വെച്ചിട്ട് വേഗം അതിൻ്റെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇത് ചെയ്യുന്നതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നമുക്ക് സമാധാനമായിട്ട് അവിടെ സംസാരിക്കാം, എല്ലാവരും വന്നു കഴിഞ്ഞാൽ അവരായിട്ട് കൂടാനും ഒക്കെ പറ്റുമല്ലോ. പിന്നെ ഫോണ്ടൻ്റ് ഓൾറെഡി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഓവനിൽ ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം തന്നെ. അപ്പോൾ പിന്നെ കൊണ്ട് കൊണ്ടുപോകുന്ന ടൈമിൽ അതെടുത്ത് വെക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ വേഗം തന്നെ അതിൻ്റെ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞത്. പിന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് അവരുടെ ബർത്ത്ഡേ പാർട്ടി വരുന്നത്. അപ്പോൾ ആ ഒരു തീമിൽ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫുള്ളായിട്ട് വൈറ്റ് ക്രീം വെച്ച് കവർ ചെയ്തിട്ട് ഒരു ഗ്രേ കളറും ബ്ലാക്ക് കളറും ആയിട്ടാണ് അടിയിലായിട്ട് കൊടുത്തിട്ടാണ് അങ്ങനെ ഒരു ഷെയ്ഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിനായിട്ട് കുറച്ച് ക്രീം എടുത്തിട്ട് അതിലേക്ക് ഒരു വൺ ഡ്രോപ്പ് ബ്ലാക്ക് കളർ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഗ്രേ കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതൊരു ഫസ്റ്റ് ലെയർ പോലെ നമുക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് അതേ സെയിം ക്രീമിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് താഴത്തായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഫുള്ളൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ട് സൈഡൊക്കെ ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്തിട്ട് നേരെ അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടാണ്. പിന്നെ അതിൻ്റെ ശേഷം വേഗം തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം റെഡി ആയിട്ട് പിന്നെ അനിയൻ്റെ വീട്ടിൽ പോയിട്ട് അപ്പോൾ തന്നെ എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരുമായിട്ട് സംസാരിക്കാനും ഒക്കെ ആയിട്ട് കുറേ ആയി ഞങ്ങളങ്ങനെ കൂടിയിട്ട്. അപ്പോൾ വല്ല കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളങ്ങനെ കൂടാറുള്ളൂ. ഇപ്പോൾ എല്ലാവരും കൂടിയിട്ട് നാട്ടിലുണ്ട്, കുറേ ആൾക്കാർ ഗൾഫിലായിരുന്നു. അപ്പോൾ എല്ലാവരും നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോൾ എല്ലാവർക്കും കൂടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്, ഈ സംഗമം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്തിയിട്ടുള്ള ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ വൈകിട്ട് ഒരു രണ്ട് മണി മൂന്ന് മണി ടൈമിലൊക്കെ ആയിട്ട് ഒരു ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇതെല്ലാവരും ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അവിടെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് എടുത്തിട്ടുള്ളൂ. നമ്മളെല്ലാവരും കൂടിയിട്ട് സംസാരിക്കലും പിടിക്കലൊക്കെ ആകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം ഓൾറെഡി മറന്നു പോയിട്ടാണ്. എല്ലാവരുമായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. അന്നത്തെ ദിവസം കഴിഞ്ഞ തന്നെ ശരിക്ക് അറിഞ്ഞില്ല, അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ മാഷാ അല്ലാ. ഇതിലിപ്പോൾ എല്ലാവരും എത്തിയിട്ടില്ല കേട്ടോ. ഇനിയും കുറച്ച് പേരും കൂടി എത്താനുണ്ട്. അത് ഉമ്മാടെ family യാണ് കേട്ടോ. ഉമ്മാടെ ഏട്ടത്തി അനിയത്തികൾ അവരുടെ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ, അങ്ങനെ ആയിട്ട് ഉള്ളൊരു family യാണ്. ഇനിയും കുറേ പേരും കൂടി ഇതിലെത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാരുണ്ടാവും. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ചെറിയൊരു കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഒരു കേക്കിൻ്റെ കാര്യം തന്നെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഓൾറെഡി ഓർഡേഴ്സ് ഉള്ള കാരണം ഞാൻ ആ ഒരു തിരക്കിൽ പെട്ടു. പിന്നെ അങ്ങനെ നേരെ ഇങ്ങോട്ട് ഓടിപ്പോന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കേക്ക് ഉണ്ടാക്കേണ്ട കാര്യം ഓർമ്മ ഉണ്ടായില്ല. പിന്നെ വേഗം തന്നെ ഇവരെ ഗെയിമൊക്കെ കളിക്കുന്നതിൻ്റെ ഇടയിൽ വേഗം പോയിട്ട് ഡ്രസ് ലെച്ചസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിങ്ങനെ ഓരോ പീസാക്കിയിട്ട് ഗ്ലാസ്സിലാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. മിൽക്ക് ഒഴിച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് താത്താടെ മോനാട്ടോ, അവൻ്റെ കല്യാണമാണ് ഇപ്പോൾ ഈ മാസം ലാസ്റ്റ് ആയിട്ട്. അപ്പോൾ അവനെ കുട്ടികൾ ഇതുപോലെ സെൻട്രലായിട്ട് നിർത്തി ഇതുപോലെ നടത്തിച്ചിട്ട് ഡാൻസൊക്കെ കളിക്കുകയാണ്, പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഡാൻസും പാട്ടും കാര്യമൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മുടെ കേക്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ വിളിച്ചിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ തന്നെ വരുന്നത്. അപ്പോൾ വേഗം തന്നെ ഓടി വന്നിട്ട് അതിൻ്റെ കുറച്ചും കൂടി ഡെക്കറേഷൻസൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാണ്. അപ്പോൾ ഞാൻ ആ ഫോൾ അതിൻ്റെ ലൈന് വരുന്ന ആ ഭാഗത്ത് ഇതുപോലെ കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഫോക്സ് ബോൾസും അതുപോലെ നമ്മുടെ ഫോണ്ടൻറ്റ് ടോപ്പറും ഒക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാണ്. അങ്ങനെ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു ഗേളിനെ കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഫോണ്ടൻറ്റിൽ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.